ഒരു പാവപ്പെട്ട സഹോദരനെ ആത്മഹത്യയിലേക്ക് പറഞ്ഞുവിട്ട പന്നിക്കും പട്ടിക്കും പഴച്ചുണ്ടായ ഷിംജിത എന്ന പുന്നാരമോള് ഇപ്പോൾ നാട് വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മലയാളികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുന്നാരമോളെ എവിടെ വെച്ച് കണ്ടാലും കൂട്ടത്തിൽ കൂട്ടാതെ ഒറ്റപ്പെടുത്തുകയും ആട്ടി ഓടിക്കുകയും വേണം. ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിന് പോലും നിങ്ങളുടെ ആരുടെ മുന്നിലെങ്കിലും കൈനീട്ടി ഇവൾ വന്നാൽ കൊടുക്കാതെ ആട്ടി ഓടിക്കണം. അത് നമ്മൾ സമൂഹത്തോടും deepak എന്ന സഹോദരന്റെ കുടുംബത്തോടും ചെയ്യേണ്ട ബാധ്യതയാണ്. ഈ പ്രശ്നമുണ്ടായ അന്നേ ദിവസം ഇവള് സഞ്ചരിച്ചിരുന്ന ബസ്സിലെ ജീവനക്കാർ പോലും ഈ സംഭവം അറിഞ്ഞിട്ടില്ല. ഈ video വൈറലായതിനു ശേഷമാണ് ബസ്സിലെ ജീവനക്കാർ പോലും ഈ സംഭവം അറിഞ്ഞിട്ടുള്ളത്. ഈ പുന്നാരമോള് അത്രയ്ക്കും ശീലാവതിയായിരുന്നുവെങ്കിൽ, അത്രയ്ക്കും ആത്മാഭിമാനമുള്ളവളായിരുന്നുവെങ്കിൽ, തറവാട്ടിൽ പിറന്നവളായിരുന്നുവെങ്കിൽ, deepak എന്ന സഹോദരന്റെ ഭാഗത്തു നിന്നും അപമര്യാദയായുള്ള പെരുമാറ്റം ഉണ്ടായിരുന്നുവെങ്കിൽ ആ ബസ്സിൽ വേറെയും ആണുങ്ങളുണ്ടായിരുന്നല്ലോ. ഇവളുടെ സങ്കടം അവരോട് പറഞ്ഞുകൂടായിരുന്നോ? ഇല്ലെങ്കിൽ ബസ്സിലെ ജീവനക്കാരോട് പറയണമായിരുന്നു. അവരെല്ലാം മനുഷ്യരല്ലേ, അവരതിന് പരിഹാരം കണ്ടിരുന്നേനെ. ഇവിടെ നിയമവും കോടതികളൊക്കെ ഉണ്ടല്ലോ. എന്തിനാണ് നിയമവും കോടതികളും ഉള്ളത്? വെറുതെ നോക്കൂത്തിയായിട്ട് നോക്കി നിർത്താനോ? അല്ല. അപ്പോൾ നിന്റെ ലക്ഷ്യം അതൊന്നുമല്ലായിരുന്നു. ഫോൺ പൊന്തിച്ചു പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടും ആട്ടിയും കുലുക്കിയും ഒരസിയും video പിടിച്ച് വീഡിയോയ്ക്ക് ഡ്യൂറേഷൻ കുറഞ്ഞു പോയത് കാരണം ഡ്യൂറേഷൻ കൂട്ടാൻ വേണ്ടി സ്ലോ മോഷനിലാക്കി റീൽസിൽ പോസ്റ്റ് ചെയ്തത് റീച്ചിന് വേണ്ടിയാണെന്ന് എല്ലാവർക്കും, ചോറ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. റീച്ചിന്റെ ആർത്തി മൂലം നീ ഇല്ലാതാക്കിയത് ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്, ആ കുടുംബത്തിന്റെ വിളക്കിനെയാണ്. ഇവിടുത്തെ ഭരണകൂടവും നിയമവും നിന്നെ വെറുതെ വിട്ടേക്കാം, പക്ഷേ കാലം നിന്നെ വെറുതെ വിടില്ല. മലയാളി മക്കൾ നിനക്ക് മാപ്പ് തരില്ല, മലയാളി മക്കൾ നിന്നെ വെറുതെ വിടില്ല. കേരളത്തിന്റെ മണ്ണിൽ ഇനി നീ തല ഉയർത്തിയാൽ ആ തല നിനക്കില്ല എന്ന് വിചാരിച്ചോ. ഏതായാലും ആ ബസ് ജീവനക്കാരൻ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലൈംഗികാതിക്രമ ആരോപണത്തിന് പിന്നാലെ കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി deepak ആത്മഹത്യ ചെയ്തതിൽ നിർണായക വെളിപ്പെടുത്തലുമായി ബസ് ജീവനക്കാർ. യുവതി പരാതിയൊന്നും പറഞ്ഞിരുന്നില്ലെന്നും ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടില്ല എന്നുമാണ് ജീവനക്കാർ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. അതേസമയം ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പോലീസ് കേസെടുത്തതോടെ ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ഷിംജിത ഒളിവിൽ പോയെന്നാണ് സൂചന.
ഷിംജിത പകർത്തിയ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായതോടെയാണ് ബസ് ജീവനക്കാർ പോലും സംഭവം അറിയുന്നത്. രാമന്തളി പയ്യന്നൂർ റൂട്ടിലോടുന്ന അൽ അമീൻ ബസ്സിലെ ജീവനക്കാർ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും ഷിംജിത പറയും പോലുള്ള സംഭവങ്ങൾ ദൃശ്യങ്ങളിൽ വ്യക്തമല്ല. സി സി ടി വി ദൃശ്യങ്ങൾ ബസ്സുടമ പോലീസിന് കൈമാറുകയും ചെയ്തു.
ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ സംഭവം നമ്മൾ സാധാരണ രീതിയിൽ പോകുന്നത് തന്നെയാണ്. നമ്മളെ അങ്ങനത്തെ പരാതികളോ നമ്മളൊന്നും പറയുക അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും എന്താ എന്തായാലും ഏഴ് പോസ്റ്റിന് എടുക്കാൻ വരുന്നത് നമ്മൾ പോലീസിനോട് അറിയിക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അറിയിക്കേണ്ടത് നമ്മളെ നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അങ്ങനെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. സാധാരണ രീതിയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് കയറുന്നതാണ്.
ഇന്നലെ രാത്രി പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഷിംജിത ഒളിവിൽ പോയതായും മുൻകൂർ ജാമ്യത്തിന് ശ്രമങ്ങൾ ആരംഭിച്ചതായും സൂചനയുണ്ട്. ഷിംജിതയെ ഉടൻ പിടികൂടണമെന്ന് ദീപകിന്റെ കുടുംബം ആവശ്യപ്പെട്ടു.
ഈ ലോകത്തിൽ ഒരാൾക്കും ഇനി വിധി കൊടുക്കരുത് ഭഗവാൻ.
അത് ആദ്യം ഉണ്ടാകാൻ പാടില്ല. ഒരമ്മക്കും അച്ഛനും മക്കൾക്കും ഇങ്ങനത്തെ ഒരു ഇത്. എൻ്റെ മോൻ വളരെ പാവായി പോയി.
കഴിഞ്ഞ വെള്ളിയാഴ്ച പയ്യന്നൂരിലെ ബസ് യാത്രയ്ക്കിടെയാണ് ഷിംജിത ദീപകിന്റെ ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയോടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെ ഞായറാഴ്ച രാവിലെ കോഴിക്കോട്ടെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ ദീപകിനെ കണ്ടെത്തുകയായിരുന്നു.